അതായത് ഒരേ സമയം സി പി എം വന്നെടുത്ത് രണ്ട് പണിയാണ്.
താല്പര്യക്കുറവും.
ആ പ്രദേശത്തുള്ള ചേരി നിവാസികളെ കൊണ്ട് അവരുടെ പ്രോജക്റ്റ് വൈകുന്നത് മേയർ കാരണം കൊണ്ടാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സമരം ചെയ്യിപ്പിക്കുന്നു. മറുവശത്ത് ഈ പ്രോജക്റ്റ് വേഗത്തിലാകാൻ വേണ്ടിയിട്ട് ഭരണപരമായി തീരുമാനമെടുത്തതിന്റെ പേരിൽ അഴിമതി ചെയ്തു എന്നുള്ള ആക്ഷേപം സി പി എം കൗൺസിലിൽ ഉന്നയിക്കുന്നു.
അതെ,
ഒരേ സമയം രണ്ട് രീതിയിൽ വേട്ടയാടാൻ ശ്രമിച്ചു.
അപ്പോൾ എനിക്ക് മുൻപിൽ മേയറായിരുന്ന ശ്രീ ടോണി ചമ്മണി, അദ്ദേഹം അതിൻ്റെ ഒരു തുടക്കം കുറിച്ചൊരു പദ്ധതിയായിരുന്നു റേ എന്ന് പറഞ്ഞ രാജീവ് ആവാസ് യോജന എന്നുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാരംഭം. തുരുത്തി എന്ന് പറയുന്ന നിരവധി കുടുംബങ്ങൾ അനാ കഷ്ടപ്പാടിൽ ജീവിച്ചുകൊണ്ടിരുന്ന ചേരി നിവാസികളെ അവരെ അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള പദ്ധതി അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തുടക്കം കുറിച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിൻ്റെ ഒരു തുടക്കം ഉണ്ടായിരുന്നത്. ആ പതിമൂന്നിൽ ഇതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ അലോട്ട് ചെയ്യാനായിട്ട് താൽക്കാലികമായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി. അത് കേന്ദ്ര എന്ന് വെച്ചാൽ ആ പദ്ധതി വൈൻഡപ്പ് ചെയ്യാൻ പോകുന്ന സമയത്താണ് കൊച്ചിയുടെ ഓപ്ഷൻ എന്താണെന്നുള്ളത് പറയാനായിട്ടുള്ള അവസരം നമ്മൾ വിനിയോഗിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പക്ക എസ്റ്റിമേറ്റ് അല്ല, ഒരു സാധാരണ ഒരു എസ്റ്റിമേറ്റ്, അതായത് തൽക്കാലം ഈ പദ്ധതി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് കാണിച്ചുകൊണ്ട് പതിനാലേ മുക്കാൽ കോടി ഉറുപ്പിക ചെലവ് വരുന്ന ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കുകയും അത് പാസ്സായി വരികയും ചെയ്തു. ശേഷം ടെൻഡർ ചെയ്യാനുള്ള നടപടികൾക്ക് വേണ്ടി പുരോ വർക്ക് പുരോഗമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ടെൻഡർ ഏറ്റെടുത്ത കരാറുകാരൻ, ഒന്നും രണ്ടും ടെൻഡർ ഞാൻ വിശദീകരിക്കുന്നില്ല അത്രയ്ക്ക്, ഏതായാലും അത് ഏറ്റെടുത്ത കരാറുകാരൻ ഇരുപത്തിമൂന്ന് ശതമാനത്തിൽ ചില്ലാനുമാണ് അതിനകത്ത് എക്സ്കലേഷൻ വെച്ചത്. അതായത് ടെൻഡറിനേക്കാൾ കവിഞ്ഞ് ഇരുപത്തിമൂന്ന് ശതമാനം കൂട്ടി അദ്ദേഹം വെച്ചു. കാരണം ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തൊരു എസ്റ്റിമേറ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് പലതും വിട്ടുപോയിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിന് ഗവൺമെന്റ് സാങ്ഷൻ വേണം. ഓവറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് സർക്കാരിൻ്റെ സാങ്ഷന് വേണ്ടി വെക്കുകയും ആ ഒരു സാങ്ഷൻ ലഭ്യമാവുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഈ അദ്ദേഹം, ഞാൻ അത് കാലങ്ങൾ പിന്നീട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആദ്യത്തെ ഘട്ടത്തിൽ ടോണിയുടെ സമയത്ത് ആദ്യത്തെ ടെൻഡർ ക്വാളിഫൈ ചെയ്യാതെ പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും വന്ന ടെൻഡർ തൊട്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഇൻവോൾവ് ആവണത് കൂടുതൽ. അങ്ങനെ രണ്ടാമത്തെ ടെൻഡറിൽ അത് ഓക്കെ ആക്കി. അതിൻ്റെ എസ്റ്റിമേറ്റ് എല്ലാം ഓവറായിട്ടുള്ള എസ്റ്റിമേറ്റിനെല്ലാം സാങ്ഷൻ, ഗവൺമെൻറ് ഓർഡറും സാങ്ഷനൊക്കെ കിട്ടി. ബാക്കി നടപടികളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോ ഘട്ടത്തിലും വിശദമായിട്ട് ഇതൊരു ജി പ്ലസ് ഇലവൻ എന്ന് പറഞ്ഞ ഗ്രൗണ്ടും പതിന പതിനൊന്ന് നിലയും, മൊത്തത്തിൽ പന്ത്രണ്ട് നിലകളാണ് ഇതിനുള്ളത്. അങ്ങനെ ഉള്ള ആ ഒരു കെട്ടിട സമുച്ചയത്തിന് വേണ്ടിയിട്ടുള്ള ബാക്കി വിശദമായിട്ടുള്ള ഓരോ ഫ്ലോറിലും വേണ്ട ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ട് ചെയ്തപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മളൊരു കെട്ടിട നിർമ്മാണം അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ റിവിഷൻ ഓഫ് എസ്റ്റിമേറ്റ് വരും, ഏതെങ്കിലും ഐറ്റംസ് ഒക്കെ വിട്ടുപോയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ പണി ആരംഭിച്ചു. അദ്ദേഹമായിട്ട് നമ്മൾ നിരന്തരം ഇങ്ങനെ മീറ്റിംഗ്സ് അറേഞ്ച് ചെയ്ത് ഏതെങ്കിലും ഒരു തരത്തിൽ ബ്ലോക്ക് ഉണ്ടാവുകയാണെങ്കിൽ ആ ബ്ലോക്ക് നീക്കം ചെയ്യാനും പണി നിൽക്കാതെ നിലയ്ക്കാതെ പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിയും എടുക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനകത്തൊരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഗവൺമെന്റ് പ്രൊസീജിയറിൽ എപ്പോഴും നമ്മൾ പണം കിട്ടിക്കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി അതിനകത്ത് ചിലപ്പോഴെങ്കിലും നഷ്ടപ്പെടും. കാരണം ഈ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് വരുമ്പോൾ അത് സർക്കാരിൻ്റെ അനുമതിക്ക് വേണ്ടിയിട്ട് എന്തുകൊണ്ട് റിവിഷൻ വന്നു എന്നുള്ള എക്സ്പ്ലനേഷൻസ് ഒക്കെ കാണിച്ച് ഈ റിവിഷൻ അംഗീകാരത്തിനൊക്കെ വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ പോയിട്ട് വരണം. ആ സർക്കാരിലേക്ക് പോകും മുമ്പ് ഇത് കമ്മിറ്റി കാണണം, കൗൺസിൽ കാണണം, എന്നിട്ടേ ഗവൺമെന്റിലേക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും സമയം അതിന് ടൈം എടുക്കും. ഒരു കമ്മിറ്റി നമ്മൾ ഫയൽ വന്ന ഉടനെ നടക്കണമെന്നില്ല, കൗൺസിലും അതേപോലെ തന്നെ. അപ്പോൾ ഈ കാലദൈർഘ്യം വന്നപ്പോൾ അതിനിടയിൽ ഈ പണി നിന്നു പോകുന്നായി. കാരണം ഫയലിൻ്റെ അകത്ത് ഇവിടുന്നുള്ള എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് അങ്ങോട്ട് അയച്ചാലും ഗവൺമെൻറ്റിൽ അയക്കുന്നതിനെല്ലാം പെട്ടെന്ന് സാങ്ഷൻ കിട്ടില്ല. പ്രത്യേകിച്ച് നമുക്കൊരു അനുകൂല സാഹചര്യം ഇല്ലാത്തൊരു സന്ദർഭം കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ ഇതിന് കാലതാമസം നേരിടുമെന്ന് മനസ്സിലായപ്പോൾ കരാറുകാരൻ എന്നെ കാണാൻ വന്നു. വാസ്തവത്തിൽ ആ കരാറുകാരനെ ആദ്യമായിട്ട് ഞാൻ നേരിൽ കാണുന്നത് അദ്ദേഹത്തെ അന്നാണ്. കാരണം നമ്മൾ ഈ എഞ്ചിനീയറിംഗ് ടീമും അതുപോലെ കരാറിന്റെ ഒരു റെപ്രസെൻറ്റേറ്റീവുമായിട്ടാണ് ഈ മീറ്റിംഗ്സ് ഹോൾഡ് ചെയ്യുമ്പോൾ സംസാരിക്കാറ്. അദ്ദേഹം ഒരു ലെറ്ററൊക്കെ കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ കുറേ പണം കിട്ടാനുണ്ട്. അതായത് അദ്ദേഹം ചെയ്ത് തീർത്ത ജോലി വരേക്കുള്ള പണം അങ്ങോർക്ക് കിട്ടാനുണ്ട്, അത് നിൽക്കട്ടെ, അതെൻ്റെ ഹോൾഡ് ചെയ്തിട്ട് എനിക്ക് തൽക്കാലം ഈ വർക്ക് നിന്ന് പോകാതിരിക്കാൻ എനിക്ക് കുറച്ച് പണം അഡ്വാൻസ് ആയിട്ട് തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ആൻറ്റിസിപ്പേറ്ററി സാങ്ഷൻ, മുൻകൂർ അനുമതി എനിക്ക് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതങ്ങനെ ഒരു വാസ്തവം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ ഘട്ടങ്ങളിൽ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വളരെ സുപ്രധാന ഘട്ടങ്ങളിൽ നമുക്ക് അങ്ങനെ ചെയ്യാനുള്ള അധികാരമുണ്ട് മേയർക്ക്. പക്ഷെ അത് വിനിയോഗിക്കേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ലെറ്റർ കിട്ടിയ താമസം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കി, ഇങ്ങനെ ഇത് വലിയ തുകയാണ് നിങ്ങൾ ചോദിക്കുന്നത്, തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. കാരണമുണ്ട്, കാരണം പണി നിന്നു വെച്ചാൽ അദ്ദേഹം ഇവിടുത്തെ ഇപ്പൊ നിങ്ങൾക്കറിയാം ഇവിടുത്തെ വർക്ക് സർക്കംസ്റ്റൻസിൽ ഇവിടുത്തെ മലയാളികളൊന്നും അല്ല വർക്കിന് വരുന്നത്, അവരെല്ലാവരും ബംഗാളികളൊക്കെയാണ്. അങ്ങനെ മറുനാട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു ടീം ഓഫ് വർക്കേഴ്സിനെ അദ്ദേഹം ഇങ്ങനെ താമസിപ്പിച്ച് ഭക്ഷണവും ചെലവൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുക. അവർ പണിയില്ലാണ്ട് എത്ര ദിവസം നിൽക്കും? ഈ റിവിഷൻ കഴിഞ്ഞ് വരണവരെയാണ്, കരാറുകാരൻ്റെ തെറ്റല്ലല്ലോ. അതാണ് അദ്ദേഹം പറയുന്ന ന്യായമായിട്ടുള്ള കാര്യം. അങ്ങനെ വന്നപ്പോൾ ഇത് ഫിനാൻസ് കമ്മിറ്റിയിൽ ഇതിൻ്റെ അപ്രൂവൽസിന് വേണ്ടിയിട്ട് പരിശോധിച്ചിട്ട് അപ്രൂവലിന് വേണ്ടി അജണ്ട സഹിതം സമർപ്പിക്കുക എന്ന് ഞാൻ സൂപ്രണ്ടിങ് എഞ്ചിനീയർക്ക് എഴുതി വിട്ടു. കാരണം സൂപ്രണ്ടിങ് എഞ്ചിനീയർ വേണം ഇതിൻ്റെ ന്യായീകരണങ്ങളോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് ആവശ്യപ്പെടണോ എന്നുള്ളതിനെ കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് വേണം ഫിനാൻസിൽ വരാൻ. അത് ഫിനാൻസിൽ വരികയും ഫിനാൻസിൽ രണ്ട് ഭാഗത്തുള്ള അംഗങ്ങളുമുണ്ട്, ആരും ഒരു തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടാണ് സൂപ്രണ്ടിങ് എഞ്ചിനീയർ കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വീണ്ടും അവരെയൊക്കെ കമ്മിറ്റിയിൽ വിളിച്ചു വരുത്തി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് സംസാരിച്ച് മനസ്സിലാക്കി ആരുടെ എതിർപ്പില്ലാണ്ട് ഇത് സാങ്ഷൻ ചെയ്തു വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഒരു കമ്മിറ്റി കണ്ടാൽ ഇനി അടുത്ത പടി കൗൺസിലേക്ക് വെക്കാം. അപ്പോൾ കൗൺസിലേക്ക് വെക്കുമ്പോൾ പിന്നെയും താമസം വരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി ആയല്ലോ, കമ്മിറ്റി കണ്ടു, കമ്മിറ്റിയിൽ എതിർപ്പുണ്ടെങ്കിൽ അവിടുന്ന് രേഖപ്പെടുത്തിയെങ്കിൽ ഓക്കെ, അവിടെ വന്നിട്ട് നിങ്ങളത് ഓവർ റൂൾ ചെയ്യണം. അപ്പോൾ ശരി ഇത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ആൻറ്റിസിപ്പേറ്ററി സാങ്ഷൻ കൊടുത്തു. ഇത് ആ ആൻറ്റിസിപ്പേറ്ററി സാങ്ഷൻ പിന്നീട് ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ കൗൺസിലിൽ വന്നപ്പോൾ അത് എനിക്കെതിരായിട്ട് അതൊരു വലിയ തെറ്റാണ് ഞാൻ ചെയ്തത് എന്നുള്ള രൂപത്തിൽ വലിയ വിവാദമാക്കുകയും ഈ പണി മുന്നോട്ട് കൊണ്ടുപോകാൻ അത് വലിയതായിട്ട് എനിക്ക് തടസ്സം നേരിടുകയൊക്കെ ചെയ്തു. അതിൻ്റെ പേരിലാണ് ഈ പറയുന്ന ആക്ഷേപത്തിൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിച്ചത്. ഈ ഫ്ലാറ്റ് നിർമ്മാണം എന്ന് പറയുന്നത് രണ്ട് ബ്ലോക്കുകളായിട്ടാണ് ഇത് പണിയേണ്ടത്. അവിടെ വന്നിരിക്കുന്ന കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കുടുംബങ്ങളാണ്. അത്രയും ഫാമിലീസ് ഇതും പ്രതീക്ഷിച്ചിരിക്കുക. ഈ സംഭവങ്ങളുടെ ഇടയിൽ വേറൊരു തമാശ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഈ ആളുകൾക്ക് അക്ഷരാഭ്യാസം ഇല്ലാത്ത പാവങ്ങളായിട്ടുള്ള ആൾക്കാരാണ്. അവരെ തെറ്റിദ്ധരിപ്പിച്ചു, മേയർക്ക് എന്തോ ഇതിനകത്ത് കൊണ്ടുപോകാനായിട്ടൊന്നും താല്പര്യമില്ല എന്ന് അവരോട് തെറ്റിദ്ധാരണാപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയിട്ട് അവിടുത്തെ ആരൊക്കെയോ ആളുകൾ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ ഈ ആളുകൾ എൻ്റെ ഓഫീസ് പിക്കറ്റ് ചെയ്യും. അത്തരത്തിലുള്ള പിന്നെ കൗൺസിൽ തടസ്സപ്പെടുത്താനായിട്ട് കൗൺസിൽ വരാന്തയിൽ വന്ന് നിൽക്കുക. ഞങ്ങളുടെ അവർക്കറിയില്ല, അവരുടെ വിചാരം ഒരു ഫയൽ എടുത്താൽ മേയർ ഒപ്പിട്ടാൽ അത് മുമ്പോട്ട് പോകുന്ന. പക്ഷെ അങ്ങനെയല്ല, അതിന് ചില നടപടിക്രമങ്ങൾ ഉണ്ടെന്ന് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും ഉള്ളൊരു അവസരം കിട്ടുന്നതിന് മുമ്പ് ഈ ആൾക്കാരെ മുഴുവൻ വലിയ ജനതയായിട്ട് സ്ത്രീകളെയും കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കൗൺസിൽ വരാന്തയൊക്കെ ഉപരോധിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായി. അപ്പൊ അതൊക്കെ ഓരോ തവണയും വാർത്ത വരുമ്പോൾ വാർത്തയിൽ ഇതിന്റെ സത്യാവസ്ഥയില്ല, കാണുന്ന കാഴ്ചയാണ് വാർത്ത. അങ്ങനെ വരുന്നു, കൗൺസിലിൽ ഇവരെ ആക്ഷേപിക്കുന്നു, അവർ കൊണ്ടിരുന്ന പ്ലക്കാർഡിൽ മേയർ നട ഇത് കൊണ്ടുപോകുന്നില്ല, മേയർ മോശമായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുന്നു എന്നൊക്കെയുള്ള പ്ലക്കാർഡുകളിലെ വിവരങ്ങളാണ് പത്രവാർത്തയായിട്ട് വരുന്നത്. അപ്പോൾ അതൊരു ആളുകൾക്കും പൊതുവെ പത്രം വായിക്കുന്നവർക്കും അത് വലിയ ആക്ഷേപമായി.